ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. റിമ കല്ലിങ്കലിന്റെ ഈ ചിത്രം കണ്ട് ഞെട്ടിത്തരിച്ച് സോഷ്യൽ മീഡിയ. റിമ കല്ലിങ്കലിന്റെ പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. കാരണം മറ്റൊന്നുമല്ല, പുതിയ ചിത്രത്തിന്റെ ആ മേക്ക് ഓവർ. കരീബിയൻ ലുക്കിലുള്ള ഒരു ഫോട്ടോയാണ് റിമ തന്റെ ഫേസ്ബുക്ക് പേജിൽ പുതിയതായി അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന് വരുന്നതാകട്ടെ വളരെ രസകരമായ പ്രതികരണങ്ങളാണ്. മേക്കപ്പിന് പലവിധ ഭാവങ്ങൾ കണ്ടിട്ടുണ്ട് എന്നും എന്നാൽ ഇത്ര ഭയാനകമായ വേർഷൻ ആദ്യമായിട്ട് ആണെന്നും കമന്റ് ചെയ്യുന്നവരുണ്ട്. ഈ മുടി പിരിച്ചുകെട്ടിയ ആളെ സമ്മതിക്കണമെന്നും പറഞ്ഞവരുണ്ട്. ഇതുവരെ എന്തോ കുഴപ്പമുണ്ടായിരുന്നുവെന്നും ഇപ്പോൾ എല്ലാം ശരിയായി എന്നുമാണ് ചിലരുടെ വാദം. എന്തായാലും ചിത്രത്തിന് പലതരത്തിലുള്ള പ്രതികരണമാണ് ലഭിക്കുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.